സഭ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൻ്റെ വേദന, കണ്ണീര് ഒക്കെ നമ്മൾ കാണാതെ പോകരുത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒത്തിരി സന്തോഷത്തോടുകൂടി സന്ധ്യാവേളയിൽ വീണ്ടും നമുക്ക് തിരുവചനത്തിന് മുമ്പിലായിരിക്കാം. ഇന്നലെ തിരുക്കുടുംബത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചു. ഇന്ന് ഒരു പ്രത്യേകമായ വിശുദ്ധനെ പരിചയപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ വിശുദ്ധൻ ഒരു മാർപ്പാപ്പയാണ്. അദ്ദേഹം പോപ്പ് സെൻറ്റ് ഫെലിക്സ് ആണ്. 26-ാമത്തെ മാർപ്പാപ്പയാണ്. AD 274 രക്തസാക്ഷിത്വം വഹിച്ച ഒരു മാർപ്പാപ്പയാണ്. ഈ മാർപ്പാപ്പയുടെ ഒരു ഒന്ന് രണ്ട് പ്രത്യേകതകൾ സ്നേഹത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു രക്തസാക്ഷികളുടെ കബറിടത്തിൻ്റെ മുകളിൽ കുർബാന അർപ്പിക്കുക എന്നത്. അദ്ദേഹത്തിന് മറ്റൊരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം അത് പറയുമായിരുന്നു, പ്രസംഗിക്കുമായിരുന്നു. അത് രക്തസാക്ഷികളുടെ കബറിടത്തിൽ ബലിയർപ്പിക്കണം, ആ കബറിടത്തിൽ രക്തസാക്ഷികളുടെ റെലിക്സ് സൂക്ഷിക്കുകയോ അതുമായി കണക്ട് ചെയ്യുകയോ ചെയ്യണം, ബന്ധിപ്പിക്കുകയോ ചെയ്യണം എന്ന് ഈ മാർപ്പാപ്പ പറയുമായിരുന്നു. ക്രിസ്തുവിന് വേണ്ടി സ്വന്തം ജീവിതത്തെ പരിപൂർണമായി സമർപ്പിച്ച ഒരു മാർപ്പാപ്പ. ഈ 26-ാമത്തെ മാർപ്പാപ്പ, ഈ മാർപ്പാപ്പയും കൊല ചെയ്യപ്പെടുകയാണ് ചെയ്തത്. ഇന്നത്തെ വിശുദ്ധനാണ്. പക്ഷേ ഈ മാർപ്പാപ്പയെ ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ എനിക്കൊരു മറ്റൊരു കാര്യം കൂടി സ്നേഹത്തോടെ പറയാൻ ആഗ്രഹമുണ്ട്. ഈ മാർപ്പാപ്പയെ അടക്കം ചെയ്തത് റോമിലെ കാറ്റക്കോമ്പിലാണ്. 60ഓളം കാറ്റക്കോമ്പുകൾ റോമിലുണ്ട്. ഇതിൽ 40ഓളം കാറ്റക്കോമ്പുകൾ ക്രിസ്ത്യാനികളുടെ അധീനതയിലുള്ളതായിരുന്നു. നിലവിൽ ഏകദേശം 6ഓളം കാറ്റക്കോമ്പുകളാണ് പൊതുജനത്തിന് കാണാനും സന്ദർശിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ഇന്ന് തുറന്നു കൊടുത്തിരിക്കുന്നത്. കാറ്റക്കോമ്പ് എന്ന് പറഞ്ഞാൽ അത് ഭൂമിക്കടിയിലെ സിമിത്തേരികളാണ്. AD 2-ാം നൂറ്റാണ്ടിൽ, 1-ാം നൂറ്റാണ്ട് അവസാനത്തോടെ 2-ാം നൂറ്റാണ്ടിൽ ആണ് കാറ്റക്കോമ്പുകൾ നിർമ്മിതമായിരുന്നത്. അത് ഭൂമിക്ക് ഉള്ളിലായിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. കാറ്റക്കോമ്പുകൾ അനേകം പേരെ അടക്കം ചെയ്യപ്പെടുകയും അതുപോലെ തന്നെ അവിടെ ബലിയർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകമായി റോമൻ സിറ്റിയിൽ സിമിത്തേരിക്ക് സ്ഥലസാധ്യത കുറവായിരുന്നതുകൊണ്ടും അതുപോലെ തന്നെ റോമൻ പട്ടണത്തിന് വെളിയിൽ മരിച്ചവരെ അടക്കം ചെയ്യണം എന്ന് ചക്രവർത്തിയുടെ നിർദ്ദേശമുണ്ടായിരുന്നതും കൊണ്ടാണ് ഇവ്വിധത്തിൽ ഒരു സിമിത്തേരി നിർമ്മാണങ്ങൾ ആരംഭിച്ചത്. അതിലേറ്റവും വിസ്താരമേറിയ കാറ്റക്കോമ്പ് അല്ലെ ഭൂമിക്കടിയിലെ സിമിത്തേരി എന്ന് പറയുന്നത് ഭൂമിക്കുള്ളിലെ സെമി വത്തിക്കാൻ എന്നു പേരുള്ള സെൻറ്റ് കാലിസ്റ്റസ് കാറ്റക്കോമ്പാണ്. 16 മാർപ്പാപ്പമാരെ ഇവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ക്രൈസ്തവരെ ഇവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. നിരവധിയായ മെത്രാന്മാരെ ഈ സെമിത്തേരിയിൽ അടക്കം ചെയ്തിട്ടുണ്ട്. ഭൂമിക്കടിയിലെ 15 ഹെക്ടർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ് ഈ സെൻറ്റ് കലിസ്റ്റസ് കാറ്റക്കോമ്പ്. ഏകദേശം 20 കിലോമീറ്ററോളം ഇതിൻ്റെ ഭൂമിക്കുള്ളിൽ നീളമുണ്ട്. പ്രിയപ്പെട്ടവർ, ഞാൻ ഈ കാറ്റക്കോമ്പിനെ കുറിച്ച് പറയുന്നത് ആദിമ ക്രൈസ്തവരുടെ പ്രത്യേകമായൊരു പ്രാർത്ഥനാ വേദിയായിരുന്നു ഈ ഭൂമിക്കടിയിലെ സെമിത്തേരികൾ. ഞാൻ പ്രത്യേകമായി ഈ കാറ്റക്കോമ്പിനെ കുറിച്ച് പറയാൻ കാരണം, ഇന്നത്തെ സഭ ഓർമ്മിക്കുന്ന വിശുദ്ധൻ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഈ കാറ്റക്കോമ്പിലാണ്. ഒപ്പം തന്നെ ഏറ്റവും വലിപ്പമുള്ള കാറ്റക്കോമ്പ് ഇതാണ്. അനേകം മാർപ്പാപ്പമാർ, 16ഓളം മാർപ്പാപ്പമാരെ അടക്കം ചെയ്തിരിക്കുന്നത് ഈ സെമിത്തേരിയിലാണ്. നിരവധി മെത്രാന്മാരെയും കൊല ചെയ്യപ്പെട്ടവരെയും ഒക്കെ ഇതിൽ അടക്കം ചെയ്തിരിക്കുകയാണ്. ഒരു പ്രത്യേകത കൂടെ ഉള്ളത്, ഇത് ഒരു അടിമയായിരുന്ന ഒരു സാധാരണ ചെറുപ്പക്കാരൻ മോചിതനായി പട്ടാളക്കാരനായി പിന്നീട് മാർപ്പാപ്പയായ പിന്നീട് വിശുദ്ധനായ സെൻറ്റ് കലിസ്റ്റസ് ആണ് ഈ സിമിത്തേരി അതിൻ്റെ നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്തത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, കുർബാന അർപ്പിക്കുമ്പോൾ ഈ ഭൂമിക്കടിയിലെ സിമിത്തേരിയിൽ അല്ലെ കാറ്റക്കോമ്പിൽ രക്തസാക്ഷികളുടെ കബറിടത്തിന് മേലെ അൾത്താര മനോഹരമായി അലങ്കരിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കെ കൊല ചെയ്യപ്പെട്ട ഒരു മാർപ്പാപ്പയുണ്ട്. മാർപ്പാപ്പ സിക്സ്തൂസ് രണ്ടാം മാർപ്പാപ്പയാണ്. കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കെ വലേറിയൻ ചക്രവർത്തിയുടെ സൈന്യം എരച്ചു കയറി കഴുത്തുവെട്ടി കൊന്നു. കുർബാന മധ്യേ. ഈ മാർപ്പാപ്പ മാത്രമല്ല കൊല ചെയ്യപ്പെട്ടത്, കൂടെ ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന നിരവധി ജനവും അതുപോലെ തന്നെ മെത്രാന്മാരും കൊല ചെയ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഇന്നും ഈ സിമിത്തേരി അവിടെയുണ്ട്, റോമിലുണ്ട്, സൂക്ഷിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ആദിമ ക്രൈസ്തവരുടെ വിശ്വാസത്തിൻ്റെ ആഴം അത് നമ്മൾ കണ്ടറിയണം. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയാവോ? സഭയുടെ ചരിത്രം അറിയാത്തവൻ പാതി വഴി വരെയും യാത്ര ചെയ്ത വ്യക്തിയാണ്. അയാൾ ഒരിക്കലും ലക്ഷ്യത്തിൽ എത്തിയല്ല. അതുകൊണ്ട് സഭ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൻ്റെ വേദന, കണ്ണീര് ഒക്കെ നമ്മൾ കാണാതെ പോകരുത്. ചുടുനിണം കൊണ്ട് സഭയെ വളർത്തിയെടുത്ത ധീര രക്തസാക്ഷികളുണ്ട്. അവരുടെ ഓർമ്മയുടെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് ഒരു നിമിഷം ദൈവസന്നിധിയിലാകാം. അനേകായിരങ്ങൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. റോമിൻ്റെ തെരുവീതികളിൽ അനേകായിരങ്ങളെ കത്തിച്ചു കളഞ്ഞിട്ടുണ്ട്, അനേകായിരം ക്രിസ്ത്യാനികളെ. റോമിൻ്റെ ആദ്യത്തെ വഴിയായ ആപ്യൻ വഴിയുടെ ഇരുവശങ്ങളിലുമുള്ള വിളക്കുകാലുകളിൽ ക്രിസ്ത്യാനികളെ തലകീഴായി കെട്ടിത്തൂക്കി കാലെ തുണി ചുറ്റി എണ്ണയൊഴിച്ച് പന്തം പോലെ കത്തിച്ചിട്ടുണ്ട്. റോമൻ കൊളോസിയത്തിൽ ക്രൈസ്തവരെ ഹിംസ്ര ജന്തുക്കൾക്ക് കടിച്ചു കീറി തിന്നാൻ ഇട്ടുകൊടുത്തിട്ട് ഗാലറിയിലിരുന്ന് അനേകായിരങ്ങൾ കരങ്ങളടിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും വിശ്വാസം പതറിപ്പോവുകയോ ഉപേക്ഷിക്കപ്പെടുകയോ അല്ല ചെയ്തത്. ആ രുധിരം, രക്തം സഭയുടെ വളക്കൂറുള്ള കരുത്തായി മാറി. നമുക്കും സഭയ്ക്കു വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി എന്തു പീഡനമേറ്റു എന്നൊന്ന് ചിന്തിക്കണം. സഭയ്ക്ക് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി നീ എന്തു വേദനിച്ചിട്ടുണ്ട്? നിന്റെ ജീവിതത്തിൽ എന്തേരെ സഹനങ്ങളുടെ കഥ പറയാനുണ്ട് ക്രിസ്തുവിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി. കാരുണ്യവാനായ ദൈവമേ, സഭ അവിടുത്തെ ശരീരമാണെന്ന് എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 23-ാം തിരുവചനം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. നന്ദി പറയുന്നു. സഭയ്ക്ക് വേണ്ടി ധീര രക്തസാക്ഷികളായ അനേകരുടെ ഓർമ്മയിൽ ശിരസ് നമിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സഹനങ്ങൾ അത് വിവിധ മേഖലകളിൽ ഉണ്ടാവുമ്പോഴും ക്രിസ്തു സഭയെ പടുത്തുയർത്താൻ സ്വന്തം ജീവൻ ഹോമിച്ച ധീര രക്തസാക്ഷികളുടെ വേദനയോട്, സഹനത്തോട് ഞങ്ങളുടെ ഈ കൊച്ചു സഹനങ്ങളൊക്കെ ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. വിശ്വാസ ജീവിതം ഏറ്റവും അധികം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ പതറാതെ തളരാതെ ക്രിസ്തു സ്നേഹവും വിശ്വാസവും മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ഞങ്ങൾ മുറിവേൽക്കുമ്പോഴും ഞങ്ങൾ വേദനിക്കുമ്പോഴും കൂടെ നിൽക്കണേ, ഞങ്ങളെ ബലപ്പെടുത്തണേ. പരിശുദ്ധ അമ്മേ, മാതാവേ, സകല വിശുദ്ധരെ, ഞങ്ങളുടെ പേരിൻ്റെ പുണ്യവാന്മാരെ, പുണ്യവതികളെ, ഞങ്ങൾക്ക് മധ്യസ്ഥമാകണമേ. നമുക്കൊരു നിമിഷം ഇന്നത്തെ ദിവസത്തെ ഒന്ന് ചിന്തിക്കാം, സമർപ്പിക്കാം. പ്രഭാതം മുതൽ പ്രദോഷം വരെ ഇന്നെൻ്റെ ജീവിതം ക്രിസ്തുവിന് ചേർന്ന ക്രൈസ്തവ ജീവിതമായിരുന്നോ? എൻ്റെ ചിന്ത, എൻ്റെ സംസാരം, എൻ്റെ പ്രവൃത്തി, ചെയ്യേണ്ട കാര്യം ചെയ്യാതെ ഉപേക്ഷ വരുത്തിയാൽ ആ ഉപേക്ഷയുടെ പാപം ഏതെങ്കിലും മേഖലയിൽ ക്രൈസ്തവ ജീവിതത്തിൻ്റെ വിശുദ്ധിക്ക് ചേരാത്ത വിധത്തിൽ ആയിപ്പോയെങ്കിൽ ദൈവത്തോട് മാപ്പപേക്ഷിക്കണം, മാപ്പപേക്ഷിക്കാം. നാളെ ഒരു ദിവസത്തെ അല്പം കൂടി സന്തോഷത്തോടെ സ്വീകരിക്കാം. നമ്മൾ മറ്റന്നാൾ പുതിയ വർഷത്തേക്ക് പ്രവേശിക്കുകയാണ്, 2026-ലേക്ക്. പുതിയൊരു വ്യക്തിയായി പുതിയ വർഷത്തിലേക്ക് മാറുവാൻ നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളൊക്കെ ദൈവസന്നിധി സമർപ്പിച്ചിട്ട് ഒരാശ്വാസം, ഒരു ബലം, ഒരു കരുത്ത് നമ്മിലേക്ക് സംഭവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ക്രിസ്തു നൽകുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.